Hello guys, mahalakshmi പുത്തൻ പ്രൊമോ വിശേഷങ്ങളിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ മാർക്കോയെ ചതിയിൽപ്പെടുത്തി പോലീസ് സ്റ്റേഷനിൽ ജയിലിനുള്ളിലാക്കുന്ന ഒരു അടിപൊളി രംഗങ്ങൾ തന്നെയാട്ടോ കൂട്ടുകാരെ നമുക്ക് ഇന്നത്തെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്ന. ആരാണ്? നമ്മുടെ മേഘനാഥൻ. മേഘനാഥൻ എന്നിട്ട് ജയിലിൽ വന്നിട്ട് നമ്മുടെ മാർക്കോയെ കണ്ട് പറയുന്നുണ്ട്, നീ ഇനി ഒരിക്കലും പുറം ലോകം കാണില്ലടാ, നിന്നെ ഇവിടെ വെച്ച് ഞാൻ തീർക്കോടാ, നിന്റെ അന്തകനാടാ ഞാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മേഘനാഥൻ കുറെ വെല്ലുവിളിക്കുന്നുണ്ട്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ആകെ നമ്മുടെ mahalakshmiക്ക് കണ്ണന് രക്ഷകനായി വന്നത് ഈ ഒരു മാർക്കോയായിരുന്നു. ഈ മാർക്കോയും കൂടി ഇല്ലാതായാൽ പിന്നെ എന്താകും സംഭവിക്കാൻ പോകുന്നതല്ലേ? അവിടെ അങ്ങനെ നിൽക്കുന്നു. നമ്മുടെ പ്രതാപനാണെങ്കിൽ തിരിച്ച് വീട്ടിലെത്തുന്നു. അതും അടങ്ങാത്ത പകയോടുകൂടിയാണ് നമ്മുടെ പ്രതാപന്റെ വരവും. ശത്രുക്കളൊക്കെ ഇരട്ടി ശക്തി ആർജിച്ചിരിക്കുകയാണല്ലേ. അപ്പുറത്ത് നമ്മുടെ mahalakshmiയും കണ്ണനും ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ നമ്മുടെ ദുർഗാമ്മ വന്ന് പറയുന്ന, ദുർഗാമ്മയും കരുണയൊക്കെ വന്നിട്ട് പറയുന്നുണ്ട്, നിങ്ങളിനി ഞങ്ങൾക്കെതിരെയും കൊട്ടേഷൻ പ്ലാൻ ചെയ്യുകയാണോ എന്നൊക്കെ ചോദിച്ച് നമ്മുടെ കരുണ കുറെ കുത്തുവാക്കുകളൊക്കെ പറയുമ്പോൾ നമ്മുടെ കണ്ണൻ പറയുന്നുണ്ട്, ഞങ്ങൾ ആർക്കു വേണ്ടി ഒന്നും പ്ലാൻ ചെയ്യുന്നൊന്നുമില്ല, എല്ലാം ദൈവം കാണുന്നു, ദൈവം തിരിച്ചടി കൊടുക്കുന്നു എന്ന് പറയുന്ന ഒരു നിമിഷങ്ങളാട്ടോ കൂട്ടുകാരെ പ്രൊമോയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. അപ്പൊ ഇനി എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത് അല്ലേ? നമ്മുടെ മാർക്കോ ലോക്കായി കഴിഞ്ഞു. ഇനിയിപ്പോ ഇവരെ രക്ഷിക്കാൻ ആരായിരിക്കുള്ളൂ? നമ്മുടെ മേഘനാഥൻ പക ഇരട്ടിച്ചിരിക്കുകയാണ്. പ്രതാപൻ, വാമദേവൻ എല്ലാവരും കട്ടപ്പകയിൽ നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ mahalakshmi, കണ്ണൻ ഇവരുടെ ജീവിതം ഇനി എന്തായി തീരും അല്ലെ? കാത്തിരുന്ന് തന്നെ കാണാം. അപ്പൊ അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.